തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുള്ള ഒരു സാധ്യത ഇല്ലാതാക്കുന്നതിൽ സുപ്രീം കോടതിയായിരുന്നു ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളുടെ അവസാന ആശ്രയം. പക്ഷേ ഒരു വരട്ടു ന്യായം പറഞ്ഞ് സുപ്രീം കോടതി ഭംഗിയായി കൈകഴുകിയിരിക്കുന്നു. ഇലക്ടറൽ ബോണ്ട് വിഷയത്തിൽ ഡാറ്റകൾ അപ്ലോഡ് ചെയ്യുന്നതിനായി ജൂൺ മുപ്പത് വരെ സമയം വേണമെന്ന് പറഞ്ഞപ്പോൾ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിൻ്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് അന്ന് എസ് ബി ഐയോട് പറഞ്ഞത് പറ്റില്ല, ദിവസങ്ങൾക്കുള്ളിൽ അത് അപ്ലോഡ് ചെയ്യണം, തെരഞ്ഞെടുപ്പ് കമ്മീഷന് ആ ഡാറ്റകൾ കൈമാറണം എന്നാണ്. എസ് ബി ഐക്ക് ഗത്യന്തരമില്ലാതെ അത് അനുവദിക്കേണ്ടി വന്നു. അതുപോലെ ധീരമായ ഒരു നീക്കം ഫോം പതിനേഴ് സി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്ന കാര്യത്തിലും സുപ്രീം കോടതിയിൽ നിന്നുണ്ടാകും എന്ന് കരുതിയെങ്കിലും അത് സംഭവിച്ചില്ല. പോളിംഗ് അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇടപെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞാണ് സുപ്രീം കോടതി ഈ കേസ് ഇലക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം പരിഗണിക്കാം എന്ന നിലയിൽ മാറ്റിവെച്ചത്. പക്ഷേ അത് ഈ രാജ്യത്തെ ഈ ജനാധിപത്യ പ്രക്രിയയിൽ വിശ്വസിക്കുന്ന മനുഷ്യർക്കുണ്ടാക്കിയിരിക്കുന്ന ആഘാതം ചെറുതല്ല. കാരണം ഈ കഴിഞ്ഞ അഞ്ചു ഘട്ടങ്ങളിലും പോളിംഗിന്റെ കണക്കുകൾ പുറത്തുവിടുന്ന കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാട്ടുന്ന ഒളിച്ചുകളി അത് വല്ലാതെ സംശയം ജനിപ്പിക്കുന്നുണ്ട്. ഇലക്ഷൻ ഡാറ്റ പോൾ ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. അത് പ്രിസൈഡിംഗ് ഓഫീസർമാർ അവരുടെ ആപ്പുകളിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ആ ഡാറ്റകൾ എല്ലാം സമാഹരിച്ച് പുറത്തുവിടുക എന്നുള്ള ഒരു ദൗത്യം മാത്രമേ ഉള്ളൂ. ഈ ഡിജിറ്റൽ യുഗത്തിൽ ഇതൊക്കെ പുല്ലുപോലെ നടക്കുന്ന കാര്യമാണ്. ഒരു അത്യാവശ്യം പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് പോലും ഇത്തരം ഡാറ്റകൾ എത്ര പെട്ടെന്ന് കൈകാര്യം ചെയ്ത് ഒരു സമഗ്രമായ ഡാറ്റയാക്കി മാറ്റാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ അറിവുണ്ടാകും. പക്ഷേ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് അത് ശ്രമകരമായ ദൗത്യമെന്നാണ്. അവർ പോളിംഗ് പെർസെൻറ്റേജ് മാത്രമാണ് ആഴ്ചകൾ കഴിഞ്ഞതിന് ശേഷമെങ്കിലും പുറത്തുവിടാൻ തയ്യാറാകുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഓരോ ഘട്ടത്തിലെ പോളിംഗ് കഴിഞ്ഞും ആകെ പോൾ ചെയ്തവരുടെ എണ്ണത്തെക്കുറിച്ചോ എത്ര വനിതകൾ എത്ര പുരുഷന്മാർ വോട്ട് ചെയ്തു എന്നുള്ളതിനെക്കുറിച്ചോ ഉള്ള സമഗ്രമായ ഒരു ഡാറ്റ പുറത്തുവിടുന്നില്ല. രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലുമൊക്കെ അത്തരം ഡാറ്റകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ നേരിട്ടൊരു അട്ടിമറി സാധ്യമാകില്ല എന്ന് ഉറപ്പായതോടെ അതിന് പുതിയ വഴികൾ തേടുകയാണ് എന്നുള്ള സംശയം തുടക്കത്തിലെ പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. അത് ശരിവയ്ക്കുന്ന തരത്തിലാണ് ഈ വോട്ടുകളുടെ എണ്ണത്തിൽ കൃത്രിമമുണ്ടാക്കുന്നത്. ഇപ്പോൾ പതിനേഴ് സി എന്ന് പറയുന്നത് ഒരു പോളിംഗ് ബൂത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖയാണ്. പോളിംഗ് അവസാനിച്ച ഉടനെ പ്രിസൈഡിംഗ് ഓഫീസർ അതിലെ ക്ലോസ് ബട്ടൺ അമർത്തുമ്പോൾ അതിൽ എത്ര വോട്ടുകൾ പോൾ ചെയ്തു എന്ന് കാണിക്കും. അത് അവിടെയുള്ള പോളിംഗ് ഏജന്റുമാർ ഈ പതിനേഴ് സിയിൽ രേഖപ്പെടുത്തി അതിനകത്ത് ഒപ്പുമിട്ട് അവരുടെ കൈവശം സൂക്ഷിക്കണം. അതായത് അത് സ്ഥാനാർത്ഥിക്കും സ്ഥാനാർത്ഥിയുടെ ഏജന്റിനുമുള്ള പകർപ്പാണ്.
ആ ഡാറ്റ ഓരോ പോളിംഗ് ബൂത്തിലെയും ആ ഡാറ്റ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതിൽ എന്താണ് അപാകത എന്നുള്ള ചോദ്യമാണ് സുപ്രീം കോടതിയിൽ ഹർജിക്കാർ ഉയർത്തിയത്. ആ ഡാറ്റയുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് സുതാര്യമായാണ് നടക്കുന്നത് എന്നുള്ളതിന് വേറൊരു തെളിവ് വേണ്ട. കാരണം ഓരോ ബൂത്തിലും വോട്ടുകളുടെ എണ്ണം കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് അറിയാമല്ലോ. ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോളിംഗ് കഴിഞ്ഞതിന് ആഴ്ചകൾക്ക് ശേഷം പുറത്തുവിടുന്ന കണക്കിൽ പോലും ശതമാനക്കണക്കേ ഉള്ളൂ. നമ്മൾ രണ്ടായിരത്തി പതിനാലിലെയും പത്തൊൻപതിലെയും കണക്കുകൾ പരിശോധിച്ചാൽ അവിടെ കൃത്യമായി വോട്ട് ചെയ്ത പുരുഷന്മാരുടെ എണ്ണം എത്ര, സ്ത്രീകളുടെ എണ്ണം എത്ര, ആകെ വോട്ടെത്ര, മറ്റുള്ള വിഭാഗക്കാരുടെ വോട്ടെത്ര, അതിൻ്റെ പെർസെൻറ്റേജ് എത്ര, ഈ ഡാറ്റകൾ മുഴുവൻ നൽകുന്നുണ്ടായിരുന്നു. പക്ഷേ ഇക്കുറി ആ ഡാറ്റകൾ നൽകാതെ ശതമാനക്കണക്ക് മാത്രം ആദ്യം നൽകും. ആ ശതമാനക്കണക്കിൽ തന്നെ ഒന്നാം ഘട്ടം മുതൽ അഞ്ചാം ഘട്ടം വരെ പരിശോധിച്ചാൽ ഓരോ ഘട്ടത്തിലും ആദ്യം പുറത്തുവിട്ട ഡാറ്റയിൽ നിന്ന് ആറു ശതമാനം മുതൽ എട്ടു ശതമാനം വരെ മാറ്റമുണ്ടായിട്ടുണ്ട്. പത്തു ലക്ഷം വോട്ടർമാരുള്ള ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ഒരു ശതമാനം വോട്ടിന്റെ മാറ്റം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം വോട്ടിന്റെ വ്യത്യാസം ഉണ്ടാക്കുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അങ്ങനെ ആറ് ശതമാനം ഏഴ് ശതമാനം ഓരോ പാർലമെന്റ് മണ്ഡലത്തിലും മാറ്റമുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ ക്ലോസ് മത്സരം നടക്കുന്ന ഇടങ്ങളിൽ അത് തെരഞ്ഞെടുപ്പ് ഫലത്തെ തന്നെ സ്വാധീനിക്കാവുന്ന തരത്തിൽ അട്ടിമറി നടത്താൻ ബി ജെ പിക്ക് വഴിയൊരുക്കുന്നതാണ് എന്നുള്ള സംശയം വെറുതെയല്ല. ആ സംശയം ബലപ്പെടുത്തിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഉടായിപ്പ് സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത്. ഈ പതിനേഴ് സി അങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത് വലിയ കുഴപ്പമുണ്ടാക്കും. അത് ഡൗൺലോഡ് ചെയ്തെടുത്ത് അതിനെ മോർഫ് ചെയ്തും അതിനെ എഡിറ്റ് ചെയ്തുമൊക്കെ പ്രചരിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന്. എന്തായാലും ഈ ആധികാരിക രേഖ അതിനകത്ത് കിടക്കുന്നത് വോട്ടെണ്ണുന്ന ദിവസം പരിശോധിക്കാനുള്ള ഒരു അവസരമുണ്ട് എന്നുള്ള കാര്യമാണ് ഇവർ വിസ്മരിക്കുന്നത്. ഈ പതിനേഴ് സി എന്ന് പറയുന്നത് സ്ഥാനാർത്ഥിയുടെ ഏജന്റിന്, ആ പോളിംഗ് ഏജന്റിന് മാത്രം സൂക്ഷിക്കാനുള്ളതാണ്, പൊതുജനങ്ങൾക്ക് കാണാനുള്ളതല്ല എന്നും ഇവർ സത്യവാങ്മൂലത്തിൽ പറഞ്ഞു വെച്ചു. ആ സത്യവാങ്മൂലത്തിലെ ആ ഡയലോഗ് എടുത്ത് ബി ജെ പി നേതാക്കന്മാർ വ്യാപകമായി ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്ന് തട്ടിവിടുന്നു. അത് പതിനേഴ് സി അങ്ങനെ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റില്ല, അതൊരു രഹസ്യരേഖയാണ്, അത് പോളിംഗ് ഏജന്റിന് മാത്രം സൂക്ഷിക്കാനുള്ളതാണ്, അവർ അത് സ്ഥാനാർത്ഥിക്ക് കൊടുക്കണം, അത്രയേ ഉള്ളൂ, അത് പബ്ലിക് ഡോക്യുമെന്റ് അല്ല എന്ന്. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളുമായി ബന്ധപ്പെട്ട നിയമത്തിന്റെ തൊണ്ണൂറ്റി മൂന്ന് രണ്ടിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഇത്തരത്തിലുള്ള ഏതു രേഖയും ഒരു പൗരന് കാണാൻ അവകാശമുണ്ട്, അയാൾ ചോദിച്ചാൽ അത് കാണിച്ചു കൊടുക്കണം. അപ്പോൾ അത് വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നത് വിലക്കപ്പെട്ടിട്ടുള്ള ഒരു രേഖയല്ല എന്ന് ചുരുക്കം. ഏതൊക്കെ രേഖകളാണ് പബ്ലിക് ഡോക്യുമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടല്ലാത്തത് എന്ന് നമ്മുടെ ജനപ്രാതിനിധ്യ നിയമത്തിലും തെരഞ്ഞെടുപ്പ് പ്രക്രിയകളുമായി ബന്ധപ്പെട്ട നിയമത്തിലുമൊക്കെ കൃത്യമായി പറഞ്ഞു വച്ചിട്ടുണ്ട്.
അതിലൊന്നും പറയാത്ത ഒരു കാര്യം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു സത്യവാങ്മൂലമായി, കള്ള സത്യവാങ്മൂലമായി കൊണ്ട് കൊടുക്കുന്നു. സുപ്രീം കോടതിയാണെങ്കിൽ ഒരു ധീരമായ നിലപാടെടുക്കുന്നതിന് പകരം ഈ അവസാന ഘട്ടത്തിൽ ഇതിനകത്ത് ചെന്ന് ചാടി വെറുതെ പ്രശ്നമുണ്ടാക്കേണ്ട എന്നുള്ള നിലപാടിൽ ഒരു അഴകുഴമ്പൻ നിലപാട് സ്വീകരിച്ച് കേസങ്ങ് മാറ്റി അടിയന്തരമായി അങ്ങനെ ഒരു നിർദ്ദേശം കൊടുക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. ഈ അഞ്ചു ഘട്ടങ്ങൾ കഴിഞ്ഞ അവസരത്തിൽ പതിനേഴ് സി അപ്ലോഡ് ചെയ്യണമെന്ന് പറയുന്നത് കൊണ്ട് എന്താ കുഴപ്പം? അപ്പോൾ പരോക്ഷമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് സഹായം ചെയ്തു കൊടുക്കാൻ സുപ്രീം കോടതിയും തയ്യാറായി എന്നുള്ള സങ്കടകരമായ ഒരവസ്ഥയുണ്ട്. ഇതെല്ലാം സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ചോദിച്ചിരുന്നു വാദപ്രതിവാദത്തിനിടയിൽ, എന്താണ് നിങ്ങൾക്ക് പതിനേഴ് സി അപ്ലോഡ് ചെയ്താലുള്ള കുഴപ്പം, അതൊരു പബ്ലിക് ഡോക്യുമെന്റ് ആക്കിയാൽ ഇത് സുതാര്യമാവുകയല്ലേ ഉള്ളൂ ഉള്ളൂ എന്ന്. ആളുകൾക്ക് കൃത്യമായി ഓരോ ബൂത്തിലും എത്ര വോട്ട് പോൾ ചെയ്തു എന്നുള്ള കണക്കറിയാം. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നതാണ് കണക്ക് എന്നുള്ള അവസ്ഥയിലാണ്. അപ്പോൾ ഇനി ആകെ പ്രതിപക്ഷത്തിന്റെ കയ്യിലുള്ള പിടിവള്ളി എന്ന് പറയുന്നത് പോളിംഗ് ഏജന്റുമാരുടെ കയ്യിലിരിക്കുന്ന ഈ പതിനേഴ് സി ആണ്. ആ പതിനേഴ് സി ഒരു ഔദ്യോഗിക രേഖയാണ്. ആ രേഖ കളയാതെ സൂക്ഷിക്കേണ്ടതുണ്ട്. എവിടെയെങ്കിലും ഈ പതിനേഴ് സിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വോട്ടിനേക്കാൾ കൂടുതൽ പോളിംഗ് ബൂത്തിൽ ഉണ്ട് എന്നുള്ള അവസ്ഥ വോട്ടെണ്ണുന്ന ഘട്ടത്തിൽ വന്നാൽ അത് ജനങ്ങളുടെ മുന്നിൽ ചർച്ചയാക്കണം, തെരുവുകളിൽ ആളിപ്പടരണം, കോടതികളിലേക്ക് എത്തണം. അപ്പോൾ സുപ്രീം കോടതിക്കും ബോധ്യപ്പെടും ഞങ്ങൾ അന്നു കാണിച്ച മണ്ടത്തരത്തിന്റെ ഫലം എന്തായിരുന്നുവെന്ന്. അത്തരത്തിൽ ഈ ഫോം പതിനേഴ് സിയേക്കാൾ ഒരു വോട്ടെങ്കിലും ഒരു പോളിംഗ് ബൂത്തിൽ വരുന്നുണ്ടെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് അട്ടിമറിയുടെ ഭാഗമാണ് എന്നത് വ്യക്തമാണ്. അവിടെയാണ് ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു ചതിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിൽക്കുകയാണ് എന്ന സംശയം ബലപ്പെടുന്നത്. ഇപ്പോൾ സുപ്രീം കോടതി കൂടി കൈയൊഴിഞ്ഞതോടെ ഞങ്ങൾ ഫ്രീ ഹാൻഡ് ആയിരിക്കുന്നു എന്ന നിലയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു അഞ്ച് ശതമാനം ആറ് ശതമാനം വോട്ടിന്റെ വ്യത്യാസത്തിലൊക്കെ സ്ഥാനാർത്ഥികൾ ജയിക്കുന്ന പകുതിയോളം മണ്ഡലങ്ങൾ ഈ രാജ്യത്തുണ്ട്. അതിൽ കുറച്ചെണ്ണത്തിൽ ഇത്തരത്തിൽ വോട്ട് കൃത്രിമമായി വർദ്ധിപ്പിച്ച് അത് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിൽ പിന്നീട് രേഖപ്പെടുത്തി അട്ടിമറി നടത്താം എന്ന ബി ജെ പിയുടെ വ്യാമോഹം അവർ തോൽക്കാൻ പോകുന്നു എന്ന ഭയപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ്. ബി ജെ പിക്ക് അൻപത് അറുപത് സീറ്റുകൾ പുല്ലുപോലെ കുറയുമെന്ന് ഉറപ്പാണ്. അപ്പോൾ പിന്നെ ജയിക്കണമെങ്കിൽ ഈ ക്ലോസ് കോണ്ടസ്റ്റ് നടക്കുന്ന മണ്ഡലങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ കൃത്രിമത്വം കാണിച്ചേ മതിയാകൂ എന്നുള്ളതാണ്. ബാരാമതിയിൽ നിന്ന് നമ്മളൊരു വാർത്ത കണ്ടില്ലേ, നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നേരം അവിടുത്തെ സി സി ടി വി ഓഫായി പോയി. അത് ക്ലോസ് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സുപ്രിയ സുലെയുടെ നേതൃത്വത്തിലുള്ള എൻ സി പി പ്രവർത്തകർ. അപ്പോൾ കുറേ നേരം അതില്ല, സി സി ടി വി ഓഫായി പോകുന്നു. എന്തിനങ്ങനെ ഓഫാകുന്നു? കാരണം ആളുകൾ ഈ സി സി ടി വികൾ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട് പ്രതിപക്ഷ നിരയിലെ. അപ്പോൾ അത്തരത്തിലുള്ള കടുത്ത ജാഗ്രത ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടത്തിലും ഇനിയും ഉണ്ടാകണം. ജൂൺ നാലാം തീയതി വോട്ടെണ്ണൽ ആരംഭിക്കുന്നത് വരെയും വോട്ടെണ്ണൽ തുടങ്ങിക്കഴിഞ്ഞും അതിനുശേഷമുള്ള ഡാറ്റകൾ പുറത്തു വരുമ്പോഴും സമഗ്രമായ ഒത്തുനോക്കലിന് പര്യാപ്തമായ വിധത്തിൽ പതിനേഴ് സി എല്ലാ പോളിംഗ് ഏജന്റുമാരിൽ നിന്നും സമാഹരിച്ച് പ്രതിപക്ഷത്തെ സ്ഥാനാർത്ഥികൾ ഒപ്പം വച്ചിരിക്കണം. ആ നിലയിലാണ് ഈ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. സുപ്രീം കോടതി കൂടി കൈയഴിഞ്ഞതോടെ പിന്നെ പ്രതീക്ഷ പതിനേഴ് സിയിലും പോളിംഗ് ഏജന്റുമാരിലും മാത്രമാണ്.